എമ്പുരാനെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും നിറയുന്നത്. empuraan എന്ന ചിത്രത്തിന്റെ ഷെഡ്യൂൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗുജറാത്തിലാണ് ഇപ്പോൾ മുടങ്ങിപ്പോയ ഷെഡ്യൂൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മോഹൻലാലും മറ്റ് അണിയറ പ്രവർത്തകരും ഒക്കെ അവിടെ തന്നെയുണ്ട്. ചിത്രത്തിന്റെ 100-ാമത്തെ ദിവസത്തെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത് എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് മൂവി അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഷൂട്ടിംഗ് സ്പോട്ടിൽ നിന്നുള്ള ഒരു ചിത്രവും അവർ പങ്കുവച്ചിരിക്കുന്നു. നിരവധി ടെക്നിക്കൽ ടീമുകൾ പങ്കെടുക്കുന്ന ഒരു ഷൂട്ടിംഗ് സെറ്റപ്പ് തന്നെയാണ് എമ്പുരാനുള്ളത്. അവരുടെ വാക്കി ടോക്കിയൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ചിത്രം 100 ഡേയ്സ് എന്ന് പങ്കുവച്ചുകൊണ്ട് അണിയറ പ്രവർത്തകർ തന്നെ പങ്കുവച്ച ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ഇതിനിടയ്ക്കാണ് empuraan എന്ന സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ കൂടിയായ ദീപക് ദേവ് ഈ ചിത്രത്തിലെ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. കൂടുതൽ കാര്യങ്ങളൊന്നും വെളിപ്പെടുത്താൻ തനിക്കാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ദീപക് ദേവ് താൻ കൂടുതൽ പറഞ്ഞാൽ ഖുറേഷിയുടെ ബ്ലാക്ക് ക്യാറ്റ് തന്നെ പൊക്കിക്കൊണ്ട് പോകും എന്ന രീതിയിലാണ് തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ വാക്കിൽ തന്നെയുണ്ട് empuraan എന്ന സിനിമയെക്കുറിച്ചുള്ള ആ വലിയ കാര്യങ്ങൾ. കാരണം മോളിവുഡിലെ തന്നെ ഏറ്റവും വലിയ സിനിമ എന്ന രീതിയിലാണ് empuraan തന്നെ ഒരുങ്ങുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളും അങ്ങനെ തന്നെയാണ്. താൻ ഈ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് ചെയ്തുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ നേരത്തെ തന്നെ ദീപക് ദേവ് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ നിന്നുള്ള ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുമുണ്ട്. സ്പോട്ട് എഡിറ്റിൽ നിന്നും തനിക്ക് കിട്ടുന്ന ഫുട്ടേജിൽ നിന്നും താൻ കണ്ട ചിത്രങ്ങളും വീഡിയോകളും കണ്ട് അമ്പരന്നിരിക്കുകയാണ് ദീപക് ദേവ് എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കൂടുതലൊന്നും പറയാൻ കഴിയില്ലെങ്കിലും തന്റെ ഒരു സന്തോഷത്തിന്റെ രീതിയിലാണ് താനിത് പങ്കുവെക്കുന്നത്. കാരണം ഇതുവരെ കാണാത്ത സംഭവങ്ങളാണ് നമ്മൾ empuraan എന്ന സിനിമയിൽ കാണാൻ പോകുന്നത്. പല ചിത്രങ്ങളിലും VFX-ലൂടെ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഒറിജിനലി empuraan എന്ന സിനിമയിൽ ചെയ്തിട്ടുണ്ട്. ചില വണ്ടികളൊക്കെ പൊളിച്ചിരിക്കുന്ന രീതിയൊക്കെ കാണുമ്പോൾ ഞെട്ടിപ്പോയി എന്ന രീതിയിലാണ് പറയുന്നത്. എമ്പുരാനിൽ ഖുറേഷി എബ്രഹാം എന്താണെന്ന് ഒരു സൂചന പൃഥ്വിരാജ് അടക്കമുള്ള ഡയറക്ടർ നമുക്ക് തന്നിട്ടുണ്ട്. ലൂസിഫർ എന്ന സിനിമയിൽ തന്നെ പറയുന്നുണ്ട് എബ്രഹാം ഖുറേഷി ആരാണെന്ന്. അപ്പോൾ എമ്പുരാനായി അവതരിക്കുന്ന എബ്രഹാം ഖുറേഷിയെ കുറിച്ചുള്ള ഡീറ്റെയിലിംഗ് സിനിമ ഒരുക്കുന്നതിൽ തന്നെയുണ്ട്. പല കാര്യങ്ങളും VFX-ലൂടെ ചെയ്യുന്നത് ഒറിജിനലി ചെയ്തേക്കുന്നു. പല ബ്ലാസ്റ്റുകളും അങ്ങനെയുള്ള ഗംഭീര സീനുകൾ ഒറിജിനൽ ചെയ്തിരിക്കുന്നു. ഇത് കാണുമ്പോൾ ഒരു റീടേക്ക് എടുക്കേണ്ടി വന്നാൽ അതെങ്ങനെ സാധിക്കുമെന്നതാണ് പൃഥ്വിരാജിനോട് പോലും ദീപക് ദേവ് ചോദിക്കുന്നത്. അതിന്റെ ആവശ്യം വരുന്നില്ല എന്നാണ് പൃഥ്വിരാജിന്റെ മറുപടി. കാരണം അത്രയും വലിയ റിഹേഴ്സൽ എടുത്തിട്ടാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത് എന്നത് പൃഥ്വിരാജ് ദീപക് ദേവിനോട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് empuraan എന്ന സിനിമയിലെ പല സംഭവങ്ങളും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ദീപക് ദേവ് ചാനലിന് മുന്നിൽ എത്തിയിരിക്കുന്നതും. അത് മൂവി അനലിസ്റ്റുകൾ ഇപ്പോൾ നമ്മൾക്ക് ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നു. മോളിവുഡിൽ അങ്ങനെ ഞെട്ടിപ്പിക്കാനുള്ള മോളിവുഡിലെ ഏറ്റവും വലിയ സിനിമ ഒരുങ്ങുകയാണ്. ഇതൊരു ഭാഗത്തേക്കുമ്പോൾ നമുക്ക് തമിഴകത്ത് നിന്നും അതിശയിപ്പിക്കാൻ ഒരു ചിത്രം കൂടി എത്തുന്നു എന്നതാണ് പറയാൻ കഴിയുന്നത്. സൂര്യയും വിക്രമും വീണ്ടും ഒന്നിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ, അതും സാക്ഷാൽ ശങ്കറിന്റെ സംവിധാനത്തിൽ എത്താൻ പോകുന്നു എന്നതാണ് ഇപ്പോൾ പറയുന്നത്. സൂര്യ വിക്രം കോംബോ നമ്മളെ ശരിക്കും ഞെട്ടിപ്പിച്ചതാണ്. തമിഴിലെ പ്രശസ്ത നോവൽ വീരയുഗ നായകൻ വേൽപ്പാരിയുടെ ചലച്ചിത്രാവിഷ്കാരത്തിലൂടെയാകും ഇരുവരും വീണ്ടും ഒന്നിക്കുക എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇവ സ്ഥിരീകരിക്കപ്പെട്ടാൽ 21 വർഷത്തിന് ശേഷം വിക്രമും സൂര്യയും ഒന്നിക്കുന്ന ചിത്രമായി ശങ്കർ ചിത്രം മാറും. ബാല സംവിധാനം ചെയ്ത പിതാമഹൻ എന്ന സിനിമയിലായിരുന്നു ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് വിക്രത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുകയും ചെയ്തു. വാർത്തകൾ സത്യമാണെങ്കിൽ ശങ്കറും വിക്രമും ഇത് മൂന്നാം തവണയാണ് ഒന്നിക്കുന്നത്. മുൻപ് അന്യൻ, ഐ എന്നീ സിനിമകൾക്കായാണ് ഇരുവരും കൈകൊടുത്തത്. ശങ്കറിനൊപ്പമുള്ള സൂര്യയുടെ ആദ്യ ചിത്രം കൂടിയാകും ഇത്. തമിഴിലെ ഏറ്റവും പ്രശസ്തമായ നോവലുകളിൽ ഒന്നാണ് എസ് വെങ്കടേശൻ എഴുതിയ വീരയുഗ നായകൻ വേൽപ്പാരി എന്നത്. ഇതിന്റെ അവകാശം ശങ്കർ നേരത്തെ തന്നെ സ്വന്തമാക്കിയിരുന്നു. തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം താൻ പകർപ്പവകാശം നേടിയ നോവലിന്റെ ആശയം പുറത്തിറങ്ങാനിരിക്കുന്ന ഒരു സിനിമയുടെ ട്രെയിലറിൽ കണ്ടെന്ന് ആരോപിച്ച് ശങ്കർ രംഗത്ത് വന്നിരുന്നു. ഇത് വലിയ വാർത്തയായി മാറിയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇത് ഏറെ വേദനാജനകവും അസ്വസ്ഥതപ്പെടുത്തുന്നതുമാണെന്നും ദയവായി സിനിമകളിലും വെബ് സീരീസുകളിലും തുടങ്ങി ഒരു മാധ്യമത്തിനും ഈ നോവലിലെ രംഗങ്ങൾ ഉപയോഗിക്കരുത് എന്നായിരുന്നു ശങ്കർ പറഞ്ഞത്.